പ്രിയരെ, ഇന്ന് ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി ആയിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച വലിയ ദൈവശബ്ദം ഇതാണ്: നിന്റെ വളർച്ചക്കെതിരാണ് പൈശാചിക ലോകം നിൽക്കുന്നത്. നീ ഒരിക്കലും ഉയർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നീ ഒരിക്കലും അനുഗ്രഹിക്കപ്പെട്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നിന്റെ ജീവിതത്തിന്റെ മേൽ എല്ലാ മേഖലകളിലും ബൗണ്ടറികൾ വെക്കുവാനിടയായിത്തീരും. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ആരെങ്കിലും എനിക്ക് പ്രതീക്ഷിച്ചതുപോലെ ഒരു വളർച്ചയില്ലെന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുന്നവരാണെങ്കിൽ, ആമേൻ, ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ എന്റെ യേശു ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ ശുശ്രൂഷയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എനിക്കറിയാം, ഇന്നത്തെ ഈ പ്രാർത്ഥനയെങ്കിൽ വലിയ ദൈവപ്രവർത്തികൾ, വലിയ ദൈവിക മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. ആമേൻ. നമുക്ക് ഒരുമിച്ച് യേശുവിന്റെ മുഖത്തേക്ക് നോക്കാം. സ്വർഗസ്ഥനായ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. പുത്രനിലൂടെ അങ്ങയുടെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുകയാണ്. ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ഒരുമിച്ച് ഈ വിടുതലിൻ ശുശ്രൂഷയിലേക്ക് അങ്ങാണ് കൊണ്ടുവന്നത്. ഇന്ന് ഞങ്ങളുടെ മേൽ ചൊരിയപ്പെടേണ്ട സകല അനുഗ്രഹങ്ങളും ഒരു മഴ പോലെ ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വളർച്ചയില്ലാതെ മുരടിപ്പിന്റെ അനുഭവത്തിൽ കൂടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് പ്രത്യാശയില്ലാതെ ഭാവിയെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ആ ആനന്ദത്തിന്റെ കാറ്റിന്നിവരുടെ ജീവിതത്തിന്റെ മേൽ ഈ പ്രാർത്ഥനയിലൂടെ വീശട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും സംഭവിക്കും. ഷറബ ലാഞ്ചൽ പ്രബാല ഘടകസി. ആമേൻ. തകർത്തു കളവാൻ നോക്കുന്ന പൈശാചിക മേഖലകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. റോക്കലമ സംതൽ പ്രബാല ഘടകസി. ലക്ഷ്യത്തിലേക്ക് എത്തിക്കാതെ വണ്ണം വഴിയിൽ വെച്ച് ഇനി എന്തു ചെയ്യുമെന്നുള്ള കണ്ണുനീരോടുകൂടി എന്നെ കാണുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു വലിയ മാറ്റം ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് കാണാൻ പോകുന്നതിനായി ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. കർത്താവ്, രോഗത്താൽ ഭാരപ്പെടുന്ന ഓരോ വ്യക്തികളെയും അവരെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുത സൗഖ്യം യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ പ്രാപിക്കുക, റിസീവ് ചെയ്യുക. കർത്താവേ, സാക്ഷ്യങ്ങൾ കടന്നു വരാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ആ ക്യാൻസറിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ആ ഷുഗറിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ആ ബി പിയെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ദൈവം അത്ഭുത മന്ത്രിയാണ്. ദൈവം വീരനാം ദൈവമാണ്. ഇവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന സ്പിരിറ്റ് ആ ഭവനങ്ങളിൽ നിന്ന് എന്നേക്കുമായി വിട്ടുപോകട്ടെ. ദൈവം കൊടുത്ത വിടുതലിനായി ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷയിലേക്ക് വലിയ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടി കടന്നു വന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തിങ്കൾ തൊട്ട് ശനി വരെയുള്ള ദിവസങ്ങൾ എല്ലാ ദിവസവും ഈ ചാനലിലൂടെ വിടുതലിൻ ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നതാണ്. പ്രീശലോ, നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ പ്രീശലോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ പ്രീശലോ ഈ സന്ദേശം കേൾക്കുന്നതെങ്കിൽ, ഈ ചാനലിലേക്ക് പ്രീശലോ പ്രാർത്ഥനയോടുകൂടി വരുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിംഗുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ രണ്ട് മിനിറ്റിൽ താഴെയുള്ള ആ മെസ്സേജിൽ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ഒരു സന്ദേശം ഇങ്ങനെയായിരുന്നു: ദൈവം പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ഗ്രോത്ത് നൽകിക്കൊടുക്കും, വളർച്ച നൽകിക്കൊടുക്കും. അതോടൊപ്പം തന്നെ ദൈവാത്മാവ് എനിക്ക് കൈമാറിയ ഒരു സന്ദേശം, വളർച്ച മാത്രമല്ല വർധനവും നടക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളോട് ഈ വേർഡിനെ ഞാൻ ദൈവാത്മ പ്രേരിതമായിട്ടാണ് കൈമാറുന്നത്. ഗ്രോത്തും ഇൻക്രീസും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരേപോലെ സംഭവിക്കാൻ പോകുകയാണ്. ആമേൻ. ആ ബിസിനസ് തുടങ്ങി ബ്രദറെ, എന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഇൻക്രീസ് ഇല്ല എന്ന് പറയുന്നവരില്ലേ? ആമേൻ. Praise the Lord. ഞാൻ ജോലിക്ക് പോയി തുടങ്ങി, എനിക്കൊരു ഇൻക്രീസ് ഇല്ല എന്ന് പറയുന്നവരില്ലേ? നിങ്ങളോട് ഉള്ള ദൈവിക ആലോചനയാണ് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അൺഎക്സ്പെക്റ്റഡായ ടേൺ അറൗണ്ടുകൾ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുക. ഞാൻ ആദ്യം നിങ്ങളോട് ദൈവാത്മാവ് എനിക്ക് നൽകി തന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു ഗ്രോത്ത് കാണണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു ഇൻക്രീസ് കാണണമെങ്കിൽ, ആമേൻ, നിങ്ങളിലുള്ള ആത്മീകമാകുന്ന ദാരിദ്ര്യമുണ്ട്.
അത് തുടച്ചു മാറ്റപ്പെടണം. ആമേൻ. നമുക്കറിയാം, പ്രവാചകനായ ഏലിയാവിനെ വിധവയുടെ ഭവനത്തിലേക്ക് ദൈവം അയച്ചപ്പോൾ ദൈവം ആദ്യം ചെയ്തത് ആ പ്രവാചകനിലൂടെ ആ കുടുംബത്തിന്റെ ആത്മീയ ദാരിദ്ര്യമാണ് തുടച്ചു മാറ്റിയത്. നിങ്ങൾക്കറിയാമോ, പല വിഷയങ്ങളുടെയും റൂട്ട് കോസ്റ്റ് എന്ന് പറയുന്നത്, ആമേൻ, നിങ്ങളും ഞാനും ദൈവമായിട്ടൊന്ന് കണക്റ്റായാൽ മതി. നമുക്കറിയാം, പഴയ നിയമത്തിൽ ശക്തനായ പ്രവാചകനായിരുന്നു യോന. ദൈവത്തിന്റെ വഴികളെ വിട്ടുകൊണ്ടായിരുന്നു അവന്റെ യാത്ര. Praise the Lord. അവൻ കയറിയ ബോട്ടിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തിരമാലയാണ് അടിച്ചത്. കാരണം അവൻ ദൈവമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു. എനിക്കറിയാം, നമ്മളുടെ ഈ വിടുതലിൻ ശുശ്രൂഷയിൽ അനേകർ ദൈവമായിട്ടുള്ള കണക്ഷനിലേക്ക് മടങ്ങി വന്നു. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത്, Praise the Lord, ഏതെങ്കിലും ഒരു വിഷയത്തിന് മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ദൈവത്തെ വിട്ടിട്ട് പോകയല്ല. എന്ത് പ്രതികൂലം വന്നാലും എന്ത് വിഷയം വന്നാലും പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയില്ലെങ്കിലും കിട്ടിയാലും ഞാൻ ദൈവമുഖത്തേക്ക് മാത്രമേ നോക്കുകയുള്ളൂ എന്നുള്ള ആഴമേറിയ ബോധവും ആഴമേറിയ പ്രാർത്ഥനയും നിനക്കുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ഏത് സമയത്തും വളർച്ച സംഭവിക്കാം. നിന്റെ ജീവിതത്തിന്മേൽ ഏത് സമയത്തും വർധനവ് സംഭവിക്കാം. അപ്പോൾ വർധനവിനും വളർച്ചയുടെയും ഇടയിലുള്ള കാര്യമെന്ന് പറയുന്നത് നിന്റെ ആത്മീയ ദാരിദ്ര്യം മാറിക്കിട്ടണം. സ്പിരിച്വൽ പ്രോവർട്ടി മാറണം. ആമേൻ. യോന ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതായിരുന്നു അവന്റെ വിഷയത്തിന്റെ എല്ലാറ്റിന്റെയും തുടക്കമായി മാറിയത്. അങ്ങനെയെങ്കിൽ ദൈവമായിട്ടുള്ള വിഷയത്തിൽ നീ കണക്റ്റഡ് ആണെങ്കിൽ, ആമേൻ, നിന്റെ ജീവിതത്തിന്റെ പ്രതികൂലങ്ങളും പ്രതിസന്ധികളിന്മേലും പ്രീശല നീ ദൈവമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഏതു സമയത്തും നിന്റെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം സംഭവിക്കാം. ആമേൻ. നമുക്കറിയാം, വളർച്ച എന്ന് പറയുന്നത് വേരാണ്. Growth is a root. Amen. Increase is the fruit. വർധനവെന്ന് പറയുന്നത് ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വളർച്ചയുണ്ടെങ്കിൽ ഫലം കണ്ടേ പറ്റുകയുള്ളൂ. എന്ന് പല വ്യക്തികളും പറയുന്നു, പാസ്റ്ററെ, എന്റെ ജീവിതത്തിന്റെ മേൽ മാത്രം എനിക്ക് ഫലം കാണാൻ പറ്റുന്നില്ല. ഞാൻ ഏതെങ്കിലും മേഖലയിൽ കൊണ്ടുവന്ന് എന്റെ കൈ വെച്ചാൽ പരാജയം മാത്രമാണ് കാണുന്നത്. ഓ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഞാൻ എന്തെങ്കിലും തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ അവസാനം എന്ന് പറയുന്നത് റിസൾട്ട് സീറോയാണ് എന്ന് പറയുന്ന നിന്റെ മേൽ യേശുവിന്റെ നാമത്തിലുള്ള വിടുതലുകളെ ഞാൻ കൽപ്പിച്ചാക്കുകയാണ്. ശാബറം ചൽ പ്രബാലഘടകസി. യേശുവിന്റെ നാമത്തിലുള്ള വിടുതലുകൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്ന് തൊട്ട് സംഭവിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പറയുന്ന ഇപ്രകാരമാണ്. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അമ്പത്തിരണ്ടാം വാക്യത്തിൽ യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ആമേൻ. അവിടെ മെന്റൽ, ഫിസിക്കൽ, സോഷ്യൽ, സ്പിരിച്വൽ ലൈഫിൽ യേശു വളർന്നു എന്നാണ് വചനം പറയുന്നത്. ആമേൻ. അപ്പോൾ ഈ നാല് മേഖലകളിൽ നിന്റെ ജീവിതത്തിന്റെ മേൽ വളർച്ചയുണ്ടാകേണ്ടതാണ്. ഈ വളർച്ചയെ തകർത്തു കളക എന്നുള്ളതാണ് പിശാചിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ സകല വ്യക്തികളും അവർ അവരുടെ എബിലിറ്റിയിൽ നിന്നല്ല വളർന്നത്, അവർ വളർന്നത് ദൈവത്തിന്റെ ഫേവറിൽ നിന്നുകൊണ്ടാണ് വളർന്നത്. ഇതിനെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. അസാധാരണമാകുന്ന രീതികൾ നിന്റെ കുടുംബത്തിന്റെ മേൽ ദൈവത്തിന്റെ ഫേവർ വെളിപ്പെടുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ഒരു പ്രൊഫറ്റിക്കൽ മെസ്സേജ് വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഇപ്പോൾ രണ്ടാമതായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആയിരത്തി ഇരുപത്തി അഞ്ച് വ്യക്തികളുണ്ട്. അതാണ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. പ്രീശല രണ്ടാമത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തപ്പോൾ തൊട്ട് പല വ്യക്തികൾക്കും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പലരും എന്നെ പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ വാട്സപ്പ് എന്റെ ആ സ്ക്രീനിൽ കാണുന്ന നമ്പർ വാട്സപ്പ് നമ്പറാണ്. അതിലൊരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ, പ്രയർ ലിങ്ക് വേണമെന്നൊരു മെസ്സേജ് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിന് ഒരനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവൻ പലരുടെയും ജീവിതത്തിന്റെ മേൽ വളർച്ചയ്ക്കെതിരാണ് പിശാച് പോരാടുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആ കൊച്ചി ആ കുഞ്ഞിന് പ്രോപ്പറായ ന്യൂട്രിയൻ കിട്ടിയില്ലെങ്കിൽ, ആ കൊച്ചിന് പ്രോപ്പറായ ആഹാരം കിട്ടിയില്ലെങ്കിൽ അതിന് ഒരിക്കലും വളരാൻ പറ്റുകയില്ല. ആമേൻ. ഇന്ന് പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ദൈവമായിട്ട് കണക്റ്റഡ് ആയിട്ടില്ലാത്ത ഒറ്റ കാരണം കൊണ്ടാണ്. ആമേൻ. അതിന്മേലൊരു മാറ്റം സംഭവിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നീ ദൈവമായിട്ടുള്ള കണക്ഷൻ ആണെങ്കിൽ എവിടെയും നിനക്ക് ഉറങ്ങാൻ പറ്റും.
ഒരു സാഹചര്യവും നിന്നെ പിടിച്ചു കുലുക്കുകയില്ല. ഓ, നമുക്കറിയാം, പത്രോസിനെ കൊണ്ടുപോയി എവിടെയാ കൊണ്ടുവന്നിട്ട്? കാരാഗ്രഹത്തിലാ കൊണ്ടുവന്നിട്ട്. തന്റെ കൂടെ നടന്ന തന്റെ ഉറ്റ സ്നേഹിതനായ യാക്കോബിനെ കൊന്നുകളഞ്ഞു. നമ്മളൊക്കെയാണെങ്കിൽ അന്നത്തെ ഒറ്റ രാത്രി പേടിച്ചുറങ്ങുകയില്ല. എന്നാൽ പത്രോസിന് അറിയാം, ദൈവമായിട്ടാണ് എന്റെ ബന്ധം. ആമേൻ. ദൈവമായിട്ട് എന്റെ ബന്ധമുണ്ടെങ്കിൽ എന്റെ വളർച്ചയെ, എന്റെ വർധനവിനെ, ചർച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ചർച്ചിന്റെ മേൽ ഇൻക്രീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. ഇതിനെ തടഞ്ഞു കളവാൻ ഒരു പൈശാചിക മേഖലയ്ക്കും കഴിയുകയില്ല. ഇന്ന് ഏത് പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നു പോയാലും, ഏത് പ്രതിസന്ധിയിൽ കൂടെ നീ കടന്നു പോയാലും, നിന്നോടുള്ള ദൂതിതാണ്, നിന്റെ വളർച്ചയും നിന്റെ വർധനവിനെയും തടയുവാൻ പിശാചിന് കഴിയുകയില്ല. അതിന് നീ എന്ത് ചെയ്യണമെന്നറിയാമോ? ദൈവത്തിൽ റെസ്റ്റ് ചെയ്യണം, ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിന്റെ വചനം പറയുന്ന മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നതാണ്. കാരണം യഹോവ നിനക്കു വേണ്ടി ഈ സീസണിൽ ഒരു വീരനെ പോലെ എഴുന്നേൽക്കുകയാണ്. ലേഖറമ ശതൽ പ്രബാല ഘടകസി. ഒരു വിത്ത് ഭൂമിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോൾ അത് പ്രീശല മണ്ണ് വന്ന് മൂടപ്പെട്ട അനുഭവമാണെങ്കിലും അത് വളരും എന്നതുപോലെ നിന്റെ മുൻപിൽ ഇന്നത്തെ സാഹചര്യം പറയുന്നത് നീ വളരുകയില്ലെന്നാണ്. എന്നാൽ ഒരു ദൈവ മനുഷ്യൻ എന്ന രീതിയിൽ നിന്റെ ഡെസ്റ്റിനിയെ നോക്കിക്കൊണ്ട് ഞാൻ ദൈവാത്മ പ്രേരിതമായി ഇവരെ കൈമാറുകയാണ്, നീ വളരും. ഏ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ വളരും, ഞാൻ വർദ്ധിക്കും. ഇത് രണ്ടും നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. വിത്താണെങ്കിൽ അതിന് വളർന്നേ പറ്റുകയുള്ളൂ. ആ വളർച്ചയ്ക്കെതിരായി ആരൊക്കെ പോരടിച്ചു നിന്നാലും യേശുവിന്റെ നാമത്തിൽ അത് താഴെ വീഴട്ടെ. റാഖാലമ ശംതൽ പ്രബാല ഘടകസി ചൂടലമന ഘടക സംതൽ പ്രബാല ഘടക. അവൻ ദൈവാത്മാവ് ദൈവത്തിന്റെ വചനം വായിച്ചു വരുമ്പോൾ ആദിമ കാലഘട്ടങ്ങളിൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്, ബി ഫ്രൂട്ട്ഫുൾ. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അത് ഗ്രോത്തിനെയാണ് കാണിക്കുന്നത്. ആമേൻ, ആമേൻ. രണ്ട്, മൾട്ടിപ്ലൈ, ഇൻക്രീസ് ചെയ്യുക, പെരുകുക. മൂന്ന്, സബ്ഡ്യൂഡ്, ഡൊമീനിയൻ, കീഴടക്കുക. ഈ മൂന്ന് മേഖലകൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. നിങ്ങൾ പറയുന്ന എല്ലാം നിങ്ങളെ തോൽപ്പിച്ചുവെന്നാണോ? നിങ്ങൾ പറയുന്നത് എല്ലാം നിങ്ങളെ താഴെ കൊണ്ടുവന്നാണോ? എല്ലാവരും നിങ്ങളെ പരാജയപ്പെടുത്തി എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ യേശുക്രിസ്തുവിനെ പറ്റി യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, അവൻ വരണ്ട ദേശത്ത് വേർമുളയ്ക്കും. ആമേൻ. സാധ്യതയില്ലാത്ത സ്ഥലത്താണ് യേശുക്രിസ്തു വളരുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ ആ യേശുവാണ് നിങ്ങൾ അവൻ വസിക്കുന്നത്. നിങ്ങൾക്ക് വളർന്നേ പറ്റുകയുള്ളൂ. ഈ മൂന്ന് വേർഡ് നിങ്ങൾ മറന്നു പോകരുത്. Fruitful, multiply, subdued. Amen. Growth, increase, dominion. Amen. ഫലവത്തായ അനുഭവം, വളർച്ച. രണ്ട്, പെരുകുക, വർധനവിന്റെ അനുഭവം. മൂന്ന്, കീഴടക്കുക. നിന്റെ മേൽ ദൈവം അധികാരം നൽകി തന്നിട്ടുണ്ട്. സൂറാബ ലംചൽ പ്രബാല ഘടകസി. നിങ്ങൾ വളരും, നിങ്ങൾ വളരും. നിങ്ങൾ താഴത്തേക്ക് പോകയില്ല, നിങ്ങൾ മുകളിലേക്ക് പോകും. കാരണം നിങ്ങളുടെ റൂട്ട് ക്രിസ്തുവിലാണ്. നിങ്ങൾ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുന്നവരാണ്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ വളരാതിരിക്കാൻ പറ്റും? സാഹചര്യത്തെ നോക്കിക്കൊണ്ട് നീ പറഞ്ഞു, ഇന്ന് തൊട്ട് ഞാൻ വളരുമെന്ന്, ഞാൻ വളരുമെന്ന്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നത് പാലക്കാടാണ്. ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വ്യക്തിപരമായും കുടുംബമായി സ്വാഗതം ചെയ്യുകയാണ്. വരുവിൻ, നമ്മൾക്ക് ഒരുമിച്ച് ആരാധിക്കാം. പ്രാർത്ഥനകൾക്ക് ശേഷം എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. Praise the Lord. ആ, അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ കിട്ടുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി നമ്മൾക്ക് കാണാം. സകല ബുദ്ധിയും കവിയുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടിയുണ്ട്. God bless you all.